ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ രാമക്കൽമേട് വ്യൂ പോയിന്റിലേക്കാണ്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഞങ്ങൾ രാമക്കൽമേട്ടിലേക്കുള്ള യാത്രയിൽ ആദ്യം പോയത് നമ്മുടെ കാറ്റാടിപ്പാടത്തിലേക്കായിരുന്നു. കാറ്റാടിപ്പാടത്ത് ചെന്നപ്പോൾ കാറ്റാടികളൊന്നും കറങ്ങുന്നില്ലായിരുന്നു, കാരണം കാറ്റില്ലായിരുന്നു.
അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. കാറ്റാടിപ്പാടമാണിത്. ഇഷ്ടംപോലെ കാറ്റാടികളുണ്ട്. കാറ്റ് മാത്രമില്ലാത്തതുകൊണ്ട് കാറ്റാടികൾ ആടുന്നുമില്ല,
കറങ്ങുന്നുമില്ല.
കറങ്ങുന്നുമില്ല.
ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് നമ്മുടെ രാമക്കൽമേട്. തേക്കടി മൂന്നാർ റൂട്ടിൽ നെടുങ്കണ്ടത്തിന് സമീപം പതിനഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ സ്ഥലം. കേരള തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് രാമക്കൽമേട്. നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമാണിവിടം. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന ഒരു സ്ഥലവും കൂടിയാണ് നമ്മുടെ രാമക്കൽമേട്. മണിക്കൂറിൽ ശരാശരി മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാറുണ്ട് ഇവിടെ. ചിലപ്പോൾ അത് നൂറ് കിലോമീറ്റർ വേഗത വരെയാകും. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് എനർജി ഫാമിൻ്റെ കേരളത്തിലെ രണ്ടാമത്തെ സ്ഥലവും കൂടിയാണ് രാമക്കൽമേട്. ഈ ഒരു കാറ്റാടിപ്പാടത്ത് വരാനും അതുപോലെ തന്നെ നമ്മുടെ രാമക്കൽമേട്ടിലെ മലയിൽ കയറാനും പാസ് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ രാമക്കൽമേട്ടിലുള്ള നമ്മുടെ കുറവനും കുറവത്തിയുമുള്ള ശില്പമൊക്കെയുള്ള ആ ഒരു വ്യൂ പോയിൻറ്റിൽ പോകണമെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് പാസ് എടുക്കണം. ഇതൊരു മൊട്ടക്കുന്ന് തന്നെയാണ്. എന്ത് രസമല്ലേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. ഞങ്ങളവിടെ ചെന്നപ്പോൾ കുറേ പശുക്കളൊക്കെ അവിടെ പുല്ലൊക്കെ തിന്നുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റി.
നിങ്ങൾ ഇതുപോലെയുള്ള വ്യൂ പോയിന്റിലേക്ക് വരുമ്പോൾ ചെരുപ്പില്ലാതെ ഒന്നും നടക്കരുത്. കാരണം ഇവിടെ ഒരുപാട് കുപ്പിച്ചില്ലുകൾ പൊട്ടിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ കാലേ കുത്തി കയറി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ.
ഇതൊക്കെ കൊണ്ട് തീർന്നു.
കാറ്റാടിപ്പാടത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മുടെ രാമക്കൽമേട്ടിലെ പ്രധാന വ്യൂ പോയിൻ്റായിട്ടുള്ള ആ മല കയറാൻ വേണ്ടിയായിരുന്നു. അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അതിനെ പറയാൻ എങ്ങനെ പറഞ്ഞ് നിങ്ങളോട് മനസ്സിലാക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവുക. നമ്മൾ മല കയറുന്നതിന് മുമ്പ് ഒരു കുപ്പി വെള്ളമേലും കൈ കരുതിക്കണം. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര മല തന്നെയാണ്. നമ്മുടെ വ്യൂ പോയിൻറ്റിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റിനും അപ്പുറം ഇപ്പുറം എല്ലാം ഇല്ലിക്കാടുകളാണ്. നല്ല രസമാണ് ആ ഇല്ലിക്കാടുകളുടെ നടുവിലൂടെ നടക്കുവാൻ.
കയറാം, മല കയറാം.
ഇങ്ങോട്ട് പോകണം, രണ്ട് വഴിയുണ്ട്. ഇതൊന്ന്.
ഈ വഴി വാ. വരുവാടാ. നീല കുറിഞ്ഞി കണ്ടില്ലേലും നീല തുമ്പ കാണാൻ പറ്റി. നല്ല രസമാണ് കാണാൻ. നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ കയറാനുണ്ട് നമ്മുടെ മെയിൻ വ്യൂവിലേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് കഴിയുമ്പോൾ തന്നെ എത്ര മനോഹരമായ കാഴ്ചകളാണല്ലേ കാണുന്നത്. തമിഴ്നാടാണ് ആ കാണുന്നത്. തമിഴ്നാട് ഭാഗത്തെ കൃഷിയും ഒക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എത്ര ബ്യൂട്ടിഫുള്ളാണ് അല്ലേ. കിടിലൻ സ്പോട്ടെന്ന് പറഞ്ഞാൽ കിടു കിടിലൻ സ്പോട്ടെന്ന് തന്നെ പറയേണ്ടതായിരിക്കും. ഗായ്സ്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അവിടെ ആൾക്കാർ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വ്യൂ പോയിൻറ്റിൻ്റെ മെയിൻ എൻട്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല രസമാണ് അവിടെ കാണാൻ. ഇങ്ങോട്ട് കുറച്ച് കയറ്റമാണ്. അപ്പോൾ ഈ കയറ്റമെല്ലാം കയറി വന്നു കഴിയുമ്പോൾ നമ്മളെത്തുന്നത് വേണ്ട ആ മലയിലേക്കാണ്. കാണാവോ? വേണ്ട ആ മലയിലേക്കാണ്. അതിനാണ് രാമക്കൽമേട്ടിലെ പാറ എന്ന് പറയുന്നത്. രാമക്കൽമേട് എന്ത് രസമല്ലേ. ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് ചാടിക്കഴിഞ്ഞാൽ വെറും നാല് സെക്കൻഡിനുള്ളിൽ ആൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലത്തെ കൊക്കയാണ്. താഴെ കാണുന്നത് തമിഴ്നാടാണ്.
ഗായ്സ്, അപ്പോൾ നമുക്ക് മേളിൽ പോയി അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. വാ ഗായ്സ്, നമ്മൾ ദാണ്ട് ആ കാറ്റാടിയൊക്കെ കാണുന്നില്ലേ, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എത്ര മനോഹരമാണല്ലേ. ഒരടി അങ്ങോട്ടോ ഒരടി ഇങ്ങോട്ടോ പോയാൽ നമ്മൾ തമിഴ്നാട്ടിൽ കിടക്കും.
തമിഴ്നാട്ടിൽ കൊക്ക.
ഗായ്സ്, മലയൊക്കെ കയറുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. താഴേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല ഡേഞ്ചർ. ഡേഞ്ചറല്ല, കാലും കൈ ഓടി അത്രേ ഉള്ളൂ. ആണ് നല്ല
ഈ പാറക്കൂട്ടങ്ങളുടെ നടുവിലൂടെയുള്ള ഒരു യാത്ര ഞങ്ങൾക്ക് പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് നൽകിയത്.
ശ്വാസം മുട്ടലുള്ളവരൊന്നും ഒരു കാരണവശാലും ഈ മല കയറാൻ നിൽക്കരുത്. ഇതുപോലെ ഒരു വെള്ളക്കുപ്പി താഴേന്ന് മേടിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഗായ്സ്, അങ്ങനെ അങ്ങനെ നമ്മൾ മല കയറ്റം ഏകദേശം മലയുടെ ആ പകുതി മുക്കാലുമായി.
പകുതിയായി.
ഇനി കുറച്ചും കൂടെ കയറാനുണ്ട്. ഇപ്പോൾ തന്നെ ഒരു വഴിയായി. നമ്മൾ ഇതുപോലെയുള്ള മലയൊക്കെ കയറുമ്പോൾ വെള്ളം മുഖ്യമായി കരുതണം, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോവുള്ളൂ. എത്ര മനോഹരമാണെന്നറിയോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ.
അടിപൊളി മഴ.
താഴേക്കൊരു എളുപ്പവഴിയുണ്ട്.
വെട്ടി വെച്ച കല്ല് പോലെ ഉണ്ട്. അല്ല, വെട്ടി വെച്ച തടി അടുക്കി വെച്ചേക്കുന്ന പോലെ. ഗായ്സ്, അങ്ങനെ നമ്മളിതിൻ്റെ മെയിൻ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. വേണ്ട, ഈ ഒരു പാറയുടെ മുകളിലേക്ക് കയറാനൊക്കെ പറ്റും. പക്ഷേ കയറണമെങ്കിൽ ചെരുപ്പൊക്കെ ഊരണം. റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ മേളോട്ട് കയറുന്നില്ല. ഞങ്ങൾ ഒന്നാമത് തന്നെ മടുത്തിരിക്കുകയാണ്. പിന്നെ മഴ പെയ്തിരിക്കുകയാണ്.
മഴയും കൂടെയാണ്.
മഴ പെയ്ത് കഴിഞ്ഞാൽ മേളിലേക്ക് കയറി കഴിഞ്ഞാൽ തെന്നലൊക്കെ ഉണ്ടെങ്കിൽ തീർന്നു. അതുകൊണ്ട് ഞങ്ങൾ മണ്ടയിലൊന്നും കയറിയില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോയേക്കാം. എടാ സുഭാഷേ, നീ എവിടെയാടാ? താഴേക്കൊന്നും പോയേക്കല്ലേ. ഗായ്സ്, എനിക്കിവിടെ വളരെ മനോഹരമായി തോന്നി. നിങ്ങൾക്കോ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക. സുഭാഷേ,
മൊത്തം തുരങ്കള.
സുഭാഷേ, സുഭാഷേ ഹെൽമെറ്റ് പിടിക്കും സുഭാഷേ. ഞാൻ ഈ കല്ലിനെ താങ്ങി പിടിക്കുന്ന പോലെ ഒരു വീഡിയോ പിടിക്കാം. പിടിച്ചോ, എടുത്തോ. ഗായ്സ്, ഗുണാക്കേവിലെ കുഴി പോലത്തെ കുഴിയാണ്.
വീട്
ക്യാമറാമാൻ സർക്കിട്ട് മാസ്റ്ററിനൊപ്പം അനൂപ്.
ചാടുന്നോ?
വേണ്ട ഗായ്സ്, എത്ര മനോഹരമാണല്ലേ ഗായ്സ് ഈ കാഴ്ചകൾ. സുഭാഷ്, ഇതൊരു കുറവനും കുറവത്തെയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ തോന്നുന്നു ഈ കല്ലുകൾ കാണുമ്പോൾ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.